ചെയ്യുന്ന പ്രവൃത്തി ഏതായാലും അതിൽ കള്ളത്തരം കാണിക്കുന്നവർക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയില്ല എന്നത് സത്യമാണ്. പറഞ്ഞു വരുന്നത്, എന്ത് സാഹചര്യം വന്നാലും ബിജെപിയും ആർഎസ്എസുമായും സന്ധി ചെയ്യില്ല എന്ന് 100% ഉറപ്പുള്ള കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു സീതാറാം യെച്ചൂരി എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുമ്പോൾ തൊട്ടടുത്തിരുന്ന ഒരാൾ തല താഴ്ത്തുന്നുണ്ടായിരുന്നു. ആർക്കും സംശയം വേണ്ട, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണത്. പലതരം സമ്മർദ്ദവും മറ്റുമുള്ള ഇക്കാലത്ത് സന്ധി ചെയ്യാനും വിട്ടുവീഴ്ച ചെയ്യാനും എളുപ്പമാണെന്നിരിക്കെ അതിന് നിന്നുകൊടുക്കാൻ യെച്ചൂരി തയ്യാറായില്ല എന്നും യെച്ചൂരി എന്ന സഖാവ് ചെയ്തത് മുഴുവൻ രാജ്യ താല്പര്യത്തിന് വേണ്ടിയായിരുന്നു എന്നും രാഹുൽ ഗാന്ധി പറയുമ്പോൾ തന്നെക്കുറിച്ചാണ്, തന്നെക്കുറിച്ച് മാത്രമാണ് എന്നൊരു സിനിമയിൽ പറഞ്ഞതുപോലെ പിണറായിക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടാനില്ല. കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും യെച്ചൂരിയുടെ പ്രഥമ പരിഗണന ഈ രാജ്യത്തിന് വേണ്ടിയായിരുന്നുവെന്നും അതിനുശേഷമേ അദ്ദേഹത്തിന് പാർട്ടി തന്നെ ഉണ്ടായിരുന്നുള്ളൂവെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സിപിഎമ്മുകാർ വരെ പിണറായി വിജയനെ മാത്രമേ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. പാർട്ടിയെ അതിന്റെ ഏറ്റവും കഠിനമേറിയ ഘട്ടത്തിൽ മുന്നോട്ട് നയിച്ചയാളാണ് യെച്ചൂരിയെന്നും ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിൽ സുപ്രധാന പങ്കുവഹിച്ച യെച്ചൂരിയുടെ വിയോഗം ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വലിയ ശൂന്യത നൽകിയെന്നും പിണറായി വിജയൻ തന്നെ പറഞ്ഞപ്പോഴും എല്ലാവരും സംശയിച്ചതും എന്നിട്ടും താങ്കൾ എന്തേ ആർഎസ്എസ് ബന്ധം പിന്തുടരുന്നത് എന്ന് തന്നെയാണ്. ചെകുത്താന്മാർക്കെതിരെ ധൈര്യപൂർവ്വം ഒന്നിച്ചു നിന്നാണ് പോരാടുന്നതെന്ന് പ്രഖ്യാപിക്കാനും യെച്ചൂരിയോടുള്ള അടുപ്പവും മൂലമാണ് കശ്മീർ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും ഈ ചടങ്ങിൽ പങ്കെടുത്തത് എന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയും പറയുകയുണ്ടായി. ഇതെല്ലാം പിണറായി വിജയന് നേരെയാണ് തിരിയുന്നത്. തൃശൂരിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ തൃശൂർ പൂരം തന്നെ കലക്കിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് ഒരു സിപിഎം പാർലമെന്ററി പാർട്ടിയിലെ എംഎൽഎ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ ഇടയിലാണ് യെച്ചൂരിയെ ഓർമ്മിപ്പിക്കാൻ എല്ലാവരും ആർഎസ്എസ് വിരുദ്ധ പോരാളി എന്ന് സൂചിപ്പിച്ചത്. ആ യെച്ചൂരിയെ അനുസ്മരിക്കാൻ പിണറായി വിജയനും എത്തിയതിലാണ് ഒരു വിരോധാഭാസം പലർക്കും അനുഭവപ്പെട്ടത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തനായ ഇന്ത്യ മുന്നണി നേതാവ്, അതായത് നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളിയായിരുന്ന രാഹുൽ ഗാന്ധിയെ ഒരു എംപി എന്ന പരിഗണന പോലും നൽകാതെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും പുലഭ്യം പറഞ്ഞ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഇന്ന് രാഹുൽ ഗാന്ധിയെ വണങ്ങാനും യെച്ചൂരിയുടെ ഇന്ത്യ മുന്നണിയെ പുകഴ്ത്തിപ്പാടാനും നോക്കിയത് അത് കേട്ട് ജനങ്ങൾ യഥാർത്ഥത്തിൽ ചിരിക്കുകയായിരുന്നു.